ഹേ ഗൈസ്, ഈ വീഡിയോയിൽ പാന്റിൽ ബബിൾ കോട്ട് ചെയ്ത് ഐസ് ക്യൂബ് വെച്ച് ഈസി ആയിട്ട് ഇളക്കി മാറ്റാൻ പറ്റും. സംഭവം വെറൈറ്റി ആയിട്ടുണ്ടല്ലേ? നമുക്കും ട്രൈ ചെയ്ത് നോക്കിയിട്ട് വരാം. അപ്പോൾ ഗൈസ്, അതിനായിട്ട് ഞാനൊരു പുതിയൊരു പാന്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് ബബിൾ കോട്ട് വെച്ചിട്ട് ഇളക്കാൻ പറ്റില്ലേ എന്ന് നോക്കാം. അപ്പോൾ ഗൈസ്, അതിനായിട്ട് ഞാനൊരു cender fresh എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് പൊട്ടിച്ച് ഇതിന്റെ ഒരു മധുരം കളഞ്ഞെടുക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതിന്റെ മധുരം കളഞ്ഞെടുക്കാം. അപ്പോൾ ഗൈസ്, സെന്റർ ഫ്രഷിന്റെ മധുരം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പാന്റിലോട്ട് നല്ലോർത്തി ഒട്ടിച്ച് കൊടുക്കാം ഗൈസ്. അപ്പോൾ അതിന് മുമ്പ് ആരും ലൈക്ക് അടിക്കാൻ മറന്നിട്ടില്ലല്ലോ അല്ലേ? അപ്പോൾ ആരും ലൈക്ക് അടിച്ചില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്തേ ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ നല്ലോടത്ത് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഗൈസ്, ഞാൻ ഇനി ഒരു ഐസ് ക്യൂബ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഐസ് ക്യൂബ് വെച്ച് നമുക്ക് നല്ലോടത്തെ സ്ക്രബ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഗൈസ്, ഇത് ഇളവൊന്നും പോലും അറിയില്ല. എന്തായാലും നമുക്ക് നല്ലോടത്തെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. ഓക്കെ ഗൈസ്, കുറേ നേരം നമ്മൾ ഐസ് ക്യൂബ് വെച്ച് സ്ക്രബ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ജസ്റ്റ് ഒന്ന് ഇളക്കാൻ പറ്റുമോ ഇല്ലേ എന്ന് നോക്കാം ഗെയ്സ്. അപ്പോൾ ആ ഒരു വീഡിയോ പക്ക റിയലാണ് ഗെയ്സ്. കണ്ടില്ലേ, അടിപൊളിയായിട്ട് ഇളകി വന്നിട്ടുണ്ട്. പാന്റിൽ ഒരടയാളവും ഇല്ല. കണ്ടില്ലേ ഗെയ്സ്, അടിപൊളിയായിട്ട് വർക്കിംഗ് ആണ്.